Perinthalmanna PTM government കോളേജിൽ 9 ജനറൽ സീറ്റിലും വിജയിച്ച UDSF പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി ടൗണിലേക്ക് വരുമ്പോൾ pattambi റോഡിൽ വച്ചായിരുന്നു സംഘർഷം നടന്നത്. SFI പ്രവർത്തകരും UDSF പ്രവർത്തകരും പ്രകോപനപരമായി മുദ്രാവാക്യം വിളിക്കുന്നതിനിടെ സംഘർഷം ഒഴിവാക്കാൻ പോലീസ് പരമാവധി ശ്രമിച്ചു. അതിനിടയിൽ കല്ലേറും നടന്നതായി UDSF വിദ്യാർത്ഥി യൂണിയൻ പ്രതിനിധികൾ പറഞ്ഞു. സ്ഥലത്തുണ്ടായിരുന്ന പോലീസ് വിദ്യാർത്ഥികളെ വിരട്ടി ഓടിച്ചാണ് സംഘർഷം ഒഴിവാക്കിയത്. സംഘർഷത്തിൽ ഇരുപക്ഷത്തെയും വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ഇവർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. അക്രമം നടത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രകടനത്തിന് ശേഷം UDSF പ്രവർത്തകർ ദേശീയപാതയിൽ ട്രാഫിക് ജംഗ്ഷനിൽ റോഡ് ഉപരോധവും നടത്തി. perinthalmanna മണ്ഡലത്തിൽ MSF KSU മുന്നണിക്ക് ചരിത്ര വിജയമാണ് സമ്മാനിച്ചതെന്ന് നേതൃത്വം അറിയിച്ചു. PTM government കോളേജിൽ 9 ജനറൽ സീറ്റിലും perinthalmanna MSTM കോളേജിലും പൂപ്പലം അൽജാമിയ ആർട്സ് കോളേജിലും 9-ൽ 8 സീറ്റിലും UDSF വിജയിച്ചു.
pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra Golden Diamonds, Perinthalmanna road, Pattambi.